ഹലോ.
ആ, വീണ്ടും വിളിക്കാണ്.
ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ദേ വരുന്നു ദേ വരുന്നു ദേ വരുന്നു.
എന്താ വിളിക്കാൻ സുഖിലേ? അഷ്റഫിന്റെ ഫോൺ വാങ്ങി വലിച്ചെറിയ, എന്നാലേ ക്യാമറ ശരിയാവുള്ളൂ.
ഇപ്പെത്തി ഇപ്പെത്തും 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 ഇപ്പെത്തും. Okay okay.
വാപ്പച്ചി വാപ്പച്ചി, ആ കാക്കുന്റെ പൈസ അവിടെ വീണിക്കണു.
മോനു വാ.
വാപ്പച്ചി വാപ്പച്ചി, എൻ്റെ ഉസ്താദ് പറഞ്ഞിരിക്കുന്നു റോട്ടിൽ നിത്തിയ പൈസ പേഴ്സും എടുക്കരുതെന്ന്. നമുക്ക് വേണ്ട, നമുക്കത് വെച്ചിട്ട് പോവാത്.
ആ ഹലോ, എടാ ഒന്നുമല്ലേ, ഞാൻ നമ്മളെ ജോബ് റോഡിലേ നമ്മളെ ഈ ഹെൽത്ത് ക്ലബ്ബല്ലേ എക്സസൈസ് ഒക്കെ ചെയ്യണേ, നമ്മളെ സബ്രീനെ അതിലെ പോന്നിട്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ആ ഞാൻ ഇപ്പൊ ടൗണിൽ കണ്ട് എത്തും, ഇപ്പം എത്തും, ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തും കേട്ടോ. Okay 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 okay. അല്ല എന്താ കുഞ്ഞിപ്പ തെരയണടാ, എന്ത് പറ്റി?
എടാ എൻ്റെ പേഴ്സ് പോയി. പേഴ്സിൽ ATM കാർഡും ഉണ്ട്, മരുന്ന് ലിസ്റ്റും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഞാൻ ഫോൺ ചെയ്തങ്ങോട്ട് വരുന്ന സമയത്താണ് അരിയില വെച്ചിരുന്നത്. ആ തുണി ഒന്ന് അയച്ചു ഒന്ന് എടുത്തു, പിന്നെ സാധനം കാണാനില്ല.
കാര്യപ്പെട്ട രേഖ എന്തേലും ഉണ്ടോ? പൈസ പോയാ പോയിക്കോട്ടെ, എന്തെങ്കിലും കാര്യപ്പെട്ട
ആ ATM കാർഡും മരുന്ന് ലിസ്റ്റ്, ആ മരുന്ന് ലിസ്റ്റാണ് കിട്ടേണ്ടത്.
കാര്യം ചെയ്യാ കുഞ്ഞിപ്പാ.
ഒന്ന് പോയോക്കട്ടെ, എവിടെ എനിക്ക് കിട്ടിയേക്കണോ
ഞാനേ ഇതാ കൊറേ നേരം ഇവിടെ ഇരിക്കണു. ഇജ്ജൊരു കാര്യം ചെയ്യേ, ഒന്ന് തന്നെ ആരോടുണ്ടെങ്കിൽ ചോദിച്ചോക്കെ.
ഒന്ന് ചോദിച്ചോക്കട്ടെ കേട്ടോ.
ഞാനേ ഒന്ന് അങ്ങാടി പോണം.
ആരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, കുറച്ചു നേരം ഇവിടെ നിൽക്കണം.
ആ ആ എടാ നിങ്ങൾക്കൊരു പേഴ്സ് കളഞ്ഞിട്ടോ അവിടെ?
ഇവിടെ കണ്ടിട്ടില്ല ഞാൻ.
ഇല്ലല്ലേ? എടാ നിങ്ങൾക്കൊരു പേഴ്സ് അവിടെ നിന്ന് കിട്ടിയോ?
അയ്യോ, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളൂ, കുറച്ചേ ആയിട്ടുള്ളൂ.
അതെ. അയ്യോ സിഗ്മാറ്റ്. അപ്പൊ എൻ്റെ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു, അത് കിട്ടിക്കണോ?
പേഴ്സോ?
ആ
ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് കിട്ടിയിട്ടുമില്ല.
ഇല്ലല്ലേ?
എവിടെ പോയത്?
എവിടെ പോയതറിയില്ല, നഷ്ടപ്പെട്ടു. അത് തന്നെ ഈ വഴിക്ക് തന്നെയാണ്. എന്നാ ശരി.
ഹലോ, എൻ്റെ ഒരു പേഴ്സും കുറച്ച് രേഖകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ കിട്ടിയോ? അതിൽ കുറേ മരുന്ന് ലിസ്റ്റും ATM കാർഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മരുന്ന് ലിസ്റ്റ് മറ്റേ പൈസ പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. ആ ATM കാർഡും മരുന്ന് ലിസ്റ്റും കിട്ടിയാൽ മതിയായിരുന്നു. നിങ്ങൾക്ക് കിട്ടിക്കണോ? കണ്ടുക്കണോ?
വാപ്പച്ചിയെ, എനിക്ക് സ്കൂൾക്കുള്ള ഷൂസ് ഇപ്പോഴെങ്കിലും എടുത്തരുക്ക്.
എൻ്റെ പൈസ ഇല്ലടാ.
വാപ്പച്ചിയെ, ആ കാക്കു പറഞ്ഞില്ലേ അതിൽ ഏട്ടേക്കാവും രേഖ മതിയെന്ന്, അതെങ്കിലും കൊടുത്തൂടെ? വാപ്പച്ചിയോട് പോയി.
കാക്കോ,
ആ.
ഇതാ നിങ്ങളെ പേഴ്സ്. ഞാനേ അറിയാതെ നിവൃത്തിയോടുകൊണ്ട് നിങ്ങളെല്ലാം ഇല്ലേ നോക്കി, അറിയാൻ പറ്റിയ.
അൽഹംദുലില്ലാ, എല്ലാം ഉണ്ട്, സന്തോഷമായി.
ഒന്നും കരുതല്ലേ,
ഏയ് ഒന്നും കരുതൂല, ഒന്നും കരുതാല്ല കേട്ടോ, ഒന്നും കരുതാല്ല.
ശപിക്കരുത്.
ഏ ഇല്ലേ.
ഞങ്ങള്
ശരി ശരി എന്നാ.
ആ
കാക്ക, നിങ്ങളെ പേഴ്സ് കിട്ടിയില്ലേ?
അൽഹംദുലില്ലാ, കിട്ടിയേ.
ആ, നല്ല മനസ്സാണ് അവരത്.
ശരിയാ, വളരെ നല്ല മനസ്സാണ്.
ഇപ്പൊ ഒരുവിധമുള്ള ആൾക്കാരൊന്നും തരൂല ഇപ്പൊ.
ഇല്ലല്ല, അപ്പൊ അങ്ങനെ കിട്ടാൻ പ്രയാസമാണ്.
നല്ല നല്ല കളങ്കല്ലാത്ത മനസ്സാണ് മൂപ്പര്.
എന്തായാലും കിട്ടി,
ആ, കിട്ടിയില്ലേ? ആ, ഓക്കെ.
സന്തോഷമായിരുന്നാ.
വാപ്പച്ചിയെ, എൻ്റെ കൂട്ടന്മാർത്തൊക്കെ ഷൂസ് ഉണ്ട്, എനിക്ക് മാത്രം ഷൂസില്ല. എനിക്ക് ഷൂസ് ഒന്ന് വാങ്ങി തരുമോ?
അപ്പച്ചി മേടിച്ചു തരാം. ഇപ്പൊ കുറച്ച് വിഷമത്തിലാ. എൻ്റെ കുട്ടിക്ക് ഞാൻ മേടിച്ചു തരാം കേട്ടോ.
ഹലോ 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 ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നെ ഏതായാലും എൻ്റെ കുട്ടി പറയണ ഞാൻ കേട്ടു. കുട്ടിക്ക് എനിക്ക് വേണ്ട ഷൂവും സാധനങ്ങളൊക്കെ ഇജ്ജ് മേടിച്ചു. എനിക്ക് രേഖ മാത്രമുള്ള ആവശ്യം, പൈസ ആവശ്യമല്ല. അപ്പൊ ഇജ്ജ് കുട്ടിക്ക് വേണ്ട എല്ലാ സാധനവും മേടിച്ചു കൊടുത്തിട്ട് ഇന്ന് വീട്ടിൽ കൊണ്ടുപോയാൽ മതി കേട്ടോ. എല്ലാ സാധനവും ഷൂവും എല്ലാം മേടിച്ചു കൊടുക്കണം കേട്ടില്ലേ?
നിവൃത്തിയോടുണ്ട്.
ഓ കുഴപ്പമില്ലേ, കുഴപ്പമില്ല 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 കേട്ടോ മോനെ. ഓക്കെ, എന്നാ ശരി.
കഴിഞ്ഞ
ഷൂ വാങ്ങാൻ പൈസ, ഷൂ വാങ്ങാൻ പോവാ.